ഇന്ത്യയിലെ തീവ്ര ഹിന്ദുത്വവാദികളുടെ സ്വപ്നമാണ് രാമക്ഷേത്രം, അയോധ്യയിലെ രാമക്ഷേത്രം. ആ രാമക്ഷേത്രം ഇന്ന് യാഥാർത്ഥ്യമാവുകയാണ്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ഇന്ന് നടക്കുന്നു. വിവിധ രാജ്യങ്ങളിലെ പ്രതിനിധികൾ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നു. ബാബറി മസ്ജിദ് തകർത്ത് ബാബറി മസ്ജിദ് ഇരുന്ന സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിക്കാൻ മോദി എടുത്തത് രാഷ്ട്രീയ നാടകം. രാമക്ഷേത്രത്തിലൂടെ തീവ്ര ഹൈന്ദവ വിശ്വാസികളുടെ കയ്യടി നേടിയിരിക്കുന്നു മോദി. രാമക്ഷേത്രത്തെ പി ആർ വർക്കിലൂടെ നന്നായി മാർക്കറ്റ് ചെയ്യാനും മോദിക്ക് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളിൽ ഭൂരിഭാഗവും പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല. ഡി എം കെ പങ്കെടുക്കുന്നില്ല, cpm പങ്കെടുക്കുന്നില്ല, കോൺഗ്രസ് പങ്കെടുക്കുന്നില്ല. മോദിയോട് അനുഭാവം പുലർത്തുന്ന വൈ എസ് ആർ കോൺഗ്രസും പങ്കെടുക്കുന്നില്ല. മോദിയോട് അനുഭാവം പുലർത്തുന്ന മറ്റൊരു പാർട്ടിയായ ബി എസ് പിയും പങ്കെടുക്കുന്നില്ല. സമാജ്വാദി പാർട്ടിയും ആർ ജെ ഡിയും ജനതാദൾ യുണൈറ്റഡും ഒന്നും രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല. അത് മോദിക്ക് വലിയ ക്ഷീണമാണ്. അത് മോദിക്ക് വലിയ തിരിച്ചടിയാണ്. തീവ്ര ഹിന്ദുത്വവാദികളുടെ ക്ഷേത്രമായി രാമക്ഷേത്രം മാറുമോ എന്ന ആശങ്ക മോദിക്കുണ്ട്. എന്തായാലും രാമക്ഷേത്രം രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുമ്പോൾ മമതാ ബാനർജി ചെയ്ത ഒരു കാര്യം ശ്രദ്ധേയമാണ്. രാ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന സമയത്ത് സർവമത റാലി ബംഗാളിൽ സംഘടിപ്പിച്ചിരിക്കുന്നു മമതാ ബാനർജി. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒന്നാണെന്ന് തെളിയിക്കുന്ന റാലി. ഇതിലൂടെ മമതാ ബാനർജി മോദിക്ക് കൊടുക്കുന്ന മുന്നറിയിപ്പ് ശ്രദ്ധേയമാണ്. തീവ്ര ഹിന്ദുത്വവാദികളുടെ വോട്ടുകൾ മോദിക്ക് കിട്ടിയേക്കാം. പക്ഷേ നാനാജാതി മതസ്ഥരായ ജനങ്ങളുടെ വോട്ടുകൾ കിട്ടുകയില്ല. നാനാത്വത്തിൽ ഏകത്വം എന്നത് ഇന്ത്യയുടെ ആശയമാണ്. ആ ആശയത്തെ തകിടം മറിച്ചുകൊണ്ടാണ് കർസേവകർ ബാബറി മസ്ജിദ് തകർത്ത് തരിപ്പണമാക്കിയത്. ബാബറി മസ്ജിദിൻ്റെ അവസാന മകുടവും തകർത്തപ്പോൾ വല്ലാത്തൊരു ആവേശമായിരുന്നു കർസേവകർക്ക്. അതിനുശേഷം രാമക്ഷേത്രം നിർമ്മിക്കാനുള്ള നിയമയുദ്ധവും മറ്റ് യുദ്ധങ്ങളും ഒക്കെ നടന്നു. ഒടുവിൽ നരേന്ദ്രമോദി തീവ്ര ഹിന്ദുത്വ വിശ്വാസികളുടെ വിശ്വാസം സഫലമാക്കി മാറ്റി, അവരുടെ കയ്യടി നേടി. സംഘപരിവാറും ബി ജെ പിയും കോൾമയർ കൊണ്ട് നിൽക്കുകയാണ് രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങിനായി. പക്ഷേ മമതാ ബാനർജി ശക്തമായ തിരിച്ചടിയാണ് മോദിക്ക് കൊടുത്തിരിക്കുന്നത്. അവിടെ രാമക്ഷേത്രം പുനഃപ്ര രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുമ്പോൾ ബംഗാളിൽ സർവമത റാലി നടക്കും. സർവമത റാലിയിലേക്ക് സി പി എമ്മിനെയും കോൺഗ്രസിനെയും ക്ഷണിച്ചിട്ടുണ്ട് മമതാ ബാനർജി. അവർ പങ്കെടുക്കുമോ എന്നറിയില്ല.
മമതാ ബാനർജി കൊടുക്കുന്ന സൂചന ശ്രദ്ധേയമാണ്. മുസ്ലിങ്ങളും ഹിന്ദുക്കളും എന്ന് പറഞ്ഞ് രണ്ടായി തരംതിരിച്ച് രാമക്ഷേത്രത്തെയും ബാബറി മസ്ജിദിനെയും മാറ്റിയതുപോലെ ബംഗാളിലെ ജനങ്ങളെ മാറ്റാൻ കഴിയില്ല എന്ന സൂചനയാണ് മമതാ ബാനർജി മോദിക്ക് കൊടുത്തിരിക്കുന്നത്. സർവമത റാലിക്കുള്ള ഒരുക്കങ്ങൾ ബംഗാളിൽ പൂർത്തിയായി. ഡി എം കെ അടക്കമുള്ള പാർട്ടികൾ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ നിന്ന് മാറി നിൽക്കുകയാണ്. പിന്നീടൊരിക്കൽ പോകാം എന്നാണ് സ്റ്റാലിൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ മമതാ ബാനർജി ഒരു പടി കൂടി കടന്ന് അവരുടെ മതേതരത്വ സിദ്ധാന്തം ഉയർത്തിക്കാണിച്ചിരിക്കുന്നു. പ്രാണപ്രതിഷ്ഠ ചടങ്ങ് നടക്കുന്ന സമയം ബംഗാളിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ചേർന്ന് സർവമത റാലി നടക്കും, തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ.